2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. ായിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെയുള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പൊ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ 100% നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ 159 2610 3711 ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം അത് ബർത്തിയായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ A to Z എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്. വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറഞ്ഞാൽ സ്കോർപ്പിയോ. അപ്പോൾ ഇതിൻ്റെ രാശ്യാധിപൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അതുപോലെ ഇതിൻ്റെ നാളുകളെന്ന് പറഞ്ഞാൽ വിശാഖം, അനിഴം, തൃക്കേട്ട, ഈ 3 നാളുകളാണ്. അപ്പോൾ ഇതിനകത്ത് വിശാഖത്തെ കൺട്രോൾ ചെയ്യുന്ന വ്യാഴമാണ്, അതേമാതിരി രാഹുകർമ്മയാണ്. അതേമാതിരി അനിഴത്തെ ആണെന്ന് വരി കൺട്രോൾ ചെയ്യുന്നത് ശനിയാണ്, സൂര്യകർമ്മ.
തൃക്കേട്ടയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ബുധനാണ് കൺട്രോൾ ചെയ്യുന്നത്, ചന്ദ്രകർമ്മ. അപ്പോൾ ഈ ഓരോ നാളിൻ്റെ ഈ കർമ്മങ്ങളനുസരിച്ചുള്ള രീതിയിൽ ഇവരുടെ സ്വഭാവത്തിനും രീതികൾക്കും ഒക്കെ വ്യത്യാസം വരും. സപ്പോസ് ബുധൻ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ്റെ ഗ്രഹമാണ്, ചന്ദ്രൻ. അപ്പോൾ ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രകർമ്മ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട, അപ്പോൾ ഈ തൃക്കേട്ട അല്ല ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട അവർക്കൊരു താല്പര്യം കൂടുതൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സ്വഭാവം, അല്ലെങ്കിൽ കൃഷിയോട് താല്പര്യം, അങ്ങനെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതേമാതിരി സൂര്യകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമുക്ക് അവർക്കൊരു സൂര്യൻ്റെ ആയിട്ടുള്ള ഒരു അതോറിറ്റി, പൊളിറ്റിക്സ് അല്ലെങ്കിൽ ലീഡർഷിപ്പിൻ്റെ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ അതിനോടൊരു ഇച്ചിരി മീൻസ് ഒരു ദേഷ്യമല്ല, അങ്ങനെ പല രീതിയിലുള്ള ആ ഒരു ഇതാണ്. അതുപോലെ വ്യാഴം എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ബാങ്കിങ്, ഫൈനാൻസ്, ഇങ്ങനെയൊക്കെ ഉള്ള മേഖലകളിലായിട്ട് അവർക്ക് താല്പര്യം കൂടുതൽ കാണുമെന്നുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യം എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഈ ഒരു ഈ കർമ്മം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് രാഹു എന്ന് പറഞ്ഞാൽ 4-ലാണ്, അതുപോലെ ശനി 5-ല്, പിന്നെ ഗുരു 8-ല്, കേതു 10, അതുപോലെ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം അതേമാതിരി ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള രവി, ബുധൻ, ശുക്രൻ, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ ഗ്രഹങ്ങളെല്ലാം അത് വേറെ പൊസിഷൻ. അപ്പോൾ അതെല്ലാം അതിനകത്തൊരു ചാർട്ടുണ്ട്, ആ ചാർട്ടിനകത്ത് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ 4 പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ, അതുപോലെ വീട്, പിന്നെ പ്രൈമറി എഡ്യൂക്കേഷന്, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ്, അഗ്രികൾച്ചർ, ഡൊമസ്റ്റിക് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ്, അപ്പം ഇതെല്ലാം ഒരു 4 പറയുന്നത് ആണ് വരുന്നത്. അതുപോലെ 5 പറഞ്ഞു കഴിഞ്ഞാൽ റൊമാൻസിൻ്റെ എന്താ പറയുക, the house of romance, സ്പെക്കുലേഷന്, ഊഹക്കച്ചവടങ്ങൾ, എന്ന ഷെയർ മാർക്കറ്റ്, അല്ലെന്നൊരു ആ ഒരു രീതിയിലുള്ളത്, അല്ലെന്നൊരു അത് ലവ് അഫെയർ, പിന്നെ റേപ്പ്, കിഡ്നാപ്പ്, ഇതെല്ലാം ആ ഒരു റേഡിയേഷനിൽപ്പെട്ട വരുന്നതെന്നുള്ള ഒന്ന് അറിഞ്ഞിരിക്കുക. അതേമാതിരി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ 8. 8 പറഞ്ഞാൽ വേണമെന്നൊരു മരണത്തിൻ്റെ കള്ളി എന്ന് വേണമെന്നൊരു പറയാം. The house of എന്ന് പറഞ്ഞാൽ ഒരു death, the house of death, sorrows എന്ന് പറഞ്ഞാൽ മരിക്കുമെന്നല്ല അതിനകത്ത് മീൻ ചെയ്യേണ്ടത്. അല്ല ഈ പറഞ്ഞ മാതിരി ദുഃഖങ്ങളെ, സങ്കടങ്ങളെ, അല്ലെന്നൊരു ഈ ഒരു പ്രത്യേകിച്ചുള്ള ഈ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളെ ഈവൻ പക്ഷേ അതിനകത്ത് നല്ലതുകൊണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, ലോട്ടറി അടിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരിതുണ്ട്. പിന്നെ തീഫ്, റോബറി, എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ മോഷണം നടക്കുന്നത്, അതേപോലെ റോബറി കാര്യങ്ങൾ എന്തെങ്കിലും നടക്കുന്നത്, അത് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, അല്ല ഡേഞ്ചർ ഫ്രം the animal, അങ്ങനെയൊക്കെ ഉള്ള പല ആംഗിളിലാണ് വന്നത്. അത് നമ്മൾ ബേസിക്കായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കും, അത്രേ ഉള്ളൂ. 10 പറഞ്ഞാൽ അതുപോലെ job, profession, gain from the job, നമുക്ക് ആ ജോബിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള എന്താ വരുമാനങ്ങളെ, പവറ്. അപ്പോൾ നല്ല ഒരാൾക്ക് ഒരു നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ അതിനകത്ത് പവറും കാര്യങ്ങളൊക്കെ വരുള്ളല്ലോ. ആ ഒരു ഇത്, ആ ഒരു നാട്ടിലുള്ള ഒരു സൊസൈറ്റിയിലുള്ള ഒരു റെസ്പെക്റ്റ്, ഒരു പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ മാതിരി, അല്ല ഒരു ബിസിനസ്, അല്ല ഒക്യുപ്പേഷൻ, ഈ ഇതെല്ലാം ഒരു ഈ പറഞ്ഞ ഒരു 10 എന്നുള്ള ഹൗസാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കും. ഇവിടെ മെയിൻ നമുക്ക് നോക്കുമ്പോൾ രാഹുവിൻ്റെ ഇത് നോക്കിക്കഴിയുമ്പോൾ രാഹുവിൻ്റെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ 4ലാണെന്ന് പറഞ്ഞല്ലോ. അപ്പം 4ലെന്ന് പറയുമ്പോൾ ഇവിടെ മെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ വീട് അങ്ങനെയൊക്കെ റിലേറ്റഡ്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇതിനകത്ത് നമ്മുടെ ഗ്രഹനില നോക്കി വെച്ച് നോക്കുമ്പോൾ ഈ 3, 6, 10 എന്ന് പറയുന്ന രാഹു നല്ല പൊസിഷനാണ്. ബാക്കി പൊസിഷന് 3, 6, 10, 11. അപ്പോൾ ബാക്കി എത്ര അനുകൂലമായിട്ടുള്ള അപ്പം അല്ല. അപ്പം നിങ്ങളെ ആരെങ്കിലും ഈ ബർത്ത് ചാർട്ടിൽ 3, 6, 10, 11 അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിലാണ് നിങ്ങളുടെ രാഹു നിൽക്കുന്നതെന്ന് വരിയിൽ നിങ്ങൾക്ക് വീട് മോടി പിടിപ്പിക്കാനുള്ള സാഹചര്യം, വീട് അല്ല നിലയിൽ അങ്ങനെ ഒരു ഇത് ചെയ്യാൻ, അല്ല അമ്മയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിരിക്കും, അല്ലെ വിദ്യാഭ്യാസവുമായിട്ടൊക്കെ ഒരുമാതിരി നല്ല രീതിയിൽ പഠിക്കാൻ എടുക്കാൻ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, അല്ലെന്നൊരു റിയൽ എസ്റ്റേറ്റ്, അഗ്രികൾച്ചർ, അപ്പോൾ അഗ്രികൾച്ചറിൽ നിന്ന് നമുക്ക് ലാഭം ഉണ്ടാകാനുള്ള സാധ്യത, റിയൽ എസ്റ്റേറ്റ് ആണെന്ന് കരുതി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൽ നിന്ന് നല്ല വരുമാനങ്ങൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതല്ല നമ്മുടെ ബർത്തിയായിട്ട് ഈ ഒരു രാഹു മോശമായിട്ട് നിൽക്കുന്നവർക്കാണെന്ന് വരിയിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഇങ്ങനെയുള്ള രീതിയിലൊക്കെ ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീടുമായിട്ടോ അല്ല അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ, അല്ല വീട്ടിൽ നിന്നുള്ള ചെറുതായിട്ടുള്ള പ്രശ്നങ്ങൾ, കൃഷിനാശം അങ്ങനെയൊക്കെ വരാം. അല്ലതിരി ആ ഒരു രീതിയിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കും. അതേപോലെ ശനിയെ നോക്കിക്കഴിഞ്ഞാൽ ശനി 1ലും 8ലും ഒന്നാണ് ബാഡാണ്, 1ലും 8ലും അഴുക്കാണ്. അതുപോലെ 4, 12 എന്ന് പറഞ്ഞ ഒരു മിക്സ്ഡ് റിസൾട്ടായിരുന്നു ആണ് തരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേനെന്ന് പറയാം, അപ്പോൾ ഇങ്ങനെയുള്ള ഈ പൊസിഷനിൽ ശനി നിൽക്കുക, അല്ലെങ്കിൽ ഒരു വേറെ അഴുക്ക് പ്ലാനറ്റ്, സപ്പോസ് കേതു രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ ശത്രുക്കളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഏതെങ്കിലും ഗ്രഹങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് അത്ര അനുകൂലമല്ല. അപ്പോൾ അങ്ങനെ ഈ നല്ല പൊസിഷനായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് നല്ല പ്രണയബന്ധങ്ങൾ കാര്യങ്ങളുണ്ടാകാം. അല്ലെന്ന രീതിയിൽ ഈ പറഞ്ഞ മാതിരി ഭാര്യ ഭർത്താക്കന്മാരാണെന്ന രീതിയിൽ നല്ല കുടുംബാന്തരീക്ഷം, അങ്ങനെ അതേമാതിരി സ്പെക്കുലേറ്ററി ഒരു എന്താ പറയുക സ്പെക്കുലേഷൻ, ഒരു ഊഹക്കച്ചവടത്തിന് ലാഭം, ചിലപ്പോൾ ഷെയർ ട്രേഡിങ് അല്ലെന്ന രീതിയിൽ ഈ ബിറ്റ് കോയിൻ മാതിരിയുള്ള ഈ ഇങ്ങനെ ചെയ്യുന്നത്, ക്രിപ്റ്റോ മാതിരിയുള്ള കാര്യങ്ങൾക്ക് ചെയ്യുന്നവർക്കൊക്കെ അവർക്കൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ നല്ല ഒരു ജീവിതത്തിൽ നല്ല എൻവയോൺമെൻറ്റ്, നല്ല പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. അല്ലാത്തയുള്ള ആൾക്കാർക്കാണെന്നൊരു പ്രണയ നൈരാശ്യം, അതായത് അവരുടെ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് തമ്മിലുള്ള കശപിശ, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, അതേമാതിരി ഭാര്യ ഭർത്താക്കന്മാരാകുന്നവർ അകന്നു കഴിയാനുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു മീൻസ് അങ്ങനെ വരുന്ന ഒരു ശനിയുടേതായിട്ടുള്ള ആ ഒരു ദുഃഖത്തിൻ്റെ കൂടെ ഗ്രഹമാണ് ശനി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം അല്ലാത്തുള്ളവർക്ക് നല്ലതായിട്ടുള്ളവർക്ക് നല്ലതായിട്ടുള്ളത് വരും. അത് അതുപോലെ വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് ചെയ്യുന്നവർക്ക്, അങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ ചെയ്യുന്നവർക്ക് പൊതുവേ ഈ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ നല്ല കലാകാരന്മാരെ, അഭിനയം, അങ്ങനെയൊക്കെ ഉള്ള അഭിനയത്തിൽ നിന്നൊക്കെ ധനലാഭം അങ്ങനെ പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ചില ആൾക്കാർ ഇതിനകത്ത് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം പറ്റി ഹോസ്പിറ്റലാവുക അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടോ എന്ന് പറഞ്ഞാൽ അവർക്ക് അസുഖത്തിനൊക്കെ ഒരു ശാന്തി ഉണ്ടാകും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുരുവിൻ്റെ ആയിട്ടുള്ള പൊസിഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവിന് 6, 8, 10 അങ്ങനെയൊക്കെ ഉള്ള പൊസിഷൻ ബർത്തിയാട്ടിലുള്ള ആൾക്കാർക്കാണെന്ന് ഒരു ഈവൻ ലോട്ടറി അടിക്കാനുള്ള സാധ്യത വരെ വളരെ കൂടുതലാണ്. കാരണം ഈ 8ലാണ് ഇത് നിൽക്കുന്ന, ഈ പറയുന്ന ഗുരു നിൽക്കുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഭാഗ്യം, വലിയ പൈസ, വലിയ സമ്പത്ത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, സ്പെക്കുലേറ്റീവ് ഗെയിന്, നമുക്ക് ഊഹ കച്ചവടത്തിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് അങ്ങനെയൊക്കെ ഉള്ളതിന് ലാഭം കിട്ടാൻ, അങ്ങനെയൊക്കെ ഉള്ളൊരു ആ ഒരിതാണ് ഈ ഒരു ഗുരുവിൻ്റേതായിട്ടുള്ള ഒരു പൊസിഷൻ. ലോട്ടറി അടിക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ അസുഖങ്ങളെ കാര്യങ്ങളെ ഉള്ളവർക്ക് അതൊക്കെ കുറഞ്ഞെടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഗുരു ഇതിനെപ്പറ്റിയെല്ലാം ഒരു അഴുക്ക മീൻസ് അഴുക്ക് സംഭവങ്ങളെ നല്ലതാക്കി മാറ്റുന്ന ഒരു എനർജിയാണ്. അതുമാതിരി ഗുരുവിൻ്റെ പൊസിഷൻ മോശമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നൊരു ചെറിയ ആൾക്കാർക്ക് ചിലപ്പോൾ മിസ്കാരിയേജ്, അബോർഷൻ മാതിരിയുള്ള അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, അല്ലെന്ന രീതിയിൽ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ലോസ്, ചിലപ്പം കള്ളന്മാർ വീട്ടിൽ കയറാം, അല്ലെന്നിരി ചിലപ്പോൾ പട്ടി കടിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള മൃഗങ്ങളായിട്ടുള്ള രീതിയിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു ഇത് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള എന്താ ഒരു മീൻസ് അത്ര നല്ലതായിട്ടുള്ള ഒരു അന്തരീക്ഷം ആയിരിക്കില്ല. അപ്പോൾ ആ ഗുരുവിൻ്റെ ആ ഒരു പൊസിഷൻ കൂടെ നമ്മൾ നിങ്ങളുടെ ബർത്തിയായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് അനലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതായിട്ട് അറിയാൻ പറ്റും. അതുപോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. എന്നാൽ ഇച്ചിരി കഴിയുന്നതുകൊണ്ട് ഇനിയിപ്പം ഒരു ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിൻ്റെ പൊസിഷൻ മാറും. അപ്പം കാര്യങ്ങൾ പിന്നെ മാറി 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 മറിയും. അതേപോലെ ഈ പറഞ്ഞ മാതിരി ഈ വ്യാഴത്തിൻ്റെ പൊസിഷൻ മാറി വരുന്ന ജൂൺ 2-ാം തീയതി. ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് ഇവർക്ക് ഈ പൊസിഷൻ എല്ലാം 9-ലോട്ട് വരും. ഇവിടെ പിക്ചർ അതിൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 9-ൽ വരുമ്പോഴത്തേന് ഇവർക്ക് ഇവരുടെ അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി നല്ല, പൂർവികമായിട്ടുള്ള സ്വത്തുക്കൾ കിട്ടാനുള്ള സാധ്യത, അല്ലെന്നൊരു ഹയർ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് ഒരു ഉയർച്ച, വെളിയിൽ പോകാനുള്ള ആൾക്കാർക്ക് IELTS മാതിരി എക്സാമൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് അതിന് നല്ല റിസൾട്ട് വരാനുള്ള സാധ്യത, ഹയർ സ്റ്റഡീസിന് പോകാൻ എളുപ്പം, വിസ പാസ്സായി വരാനുള്ള സാധ്യത, സ്പെക്കുലേറ്റീവ് ഗെയിന്, ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഈ പറഞ്ഞ ബിറ്റ് കോയിൻ മാതിരി അല്ലെന്ന രീതിയിൽ ക്രിപ്റ്റോ അല്ലെന്ന രീതിയിൽ ഷെയർ ട്രേഡിങ് അങ്ങനെയൊക്കെ ഉള്ളതിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ലാഭം ഉണ്ടാക്കാൻ, അല്ലെന്ന രീതിയിൽ KSFE ചിട്ടി അങ്ങനെ എന്തെങ്കിലും കിട്ടാനോ എടുക്കാനോ ഒക്കെ ഉള്ള എന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു അനുകൂലമായിട്ടുള്ള സാധ്യതയാണ്. അതുപോലെ ഫോറിൻ ട്രാവൽ ചെയ്യാൻ, പുറകിൽ നിന്ന് ലോങ് ജേർണി ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഫോറിൻ എന്തെങ്കിലും പോകാനൊക്കെ ഉള്ളവർക്കെന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പക്ഷേ നേരി ഈ ഇതിനകത്ത് പ്രത്യേകമായിട്ടുള്ള 6, 8 അല്ലെന്ന രീതിയിൽ 10 ഗുരു നിൽക്കുന്നതാണെന്ന് ഇച്ചിരി മോശമാണ്. അപ്പോൾ എന്നാലും നല്ലതാണ്, അവർക്ക് ഇച്ചിരൂടെ മിക്സായിട്ടുള്ള ഒരു ഇതായിരിക്കും ഉണ്ടാകുന്നതെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും. ഈ ഗുരുവിൻ്റെ പൊസിഷന് 6, 8, 10 എന്നീ പൊസിഷനിൽ നിൽക്കുന്നവർക്ക് അത്ര നല്ലതല്ല. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പൊസിഷനിൽ ഗുരു നിൽക്കുന്ന ആൾക്കാർക്ക് ഈവൻ ലോട്ടറി അടിക്കാനുള്ള വരെ സാഹചര്യമുണ്ട്. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെന്നിട്ട് ഈ ഒരു രീതിയിലുള്ള വരുമ്പോഴത്തേന് എട്ടാമത്തെ ഹൗസ് ഇത് വരുമ്പോഴത്തെ മിസ്കാരേജ്, അങ്ങനെ ഈവൻ ചാൻസ് ഓഫ് അബോർഷൻ, അങ്ങനെ പല രീതിയിലുള്ള ഇതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളായിട്ടുണ്ടെന്ന് രീതിയിൽ എടുക്കാമെന്ന രീതിയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനോ ബൃഹനാഡി, നക്ഷത്രനാഡി, വേദിക് അസ്ട്രോളജി അല്ലെ മൊബൈൽ ന്യൂമറോളജി ഇങ്ങനെ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനുള്ള താല്പര്യം ഉണ്ടെന്ന് വരി അതും ചെയ്യാവുന്ന തന്നെ. പിന്നെ പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ ഒരു ഇൻഡസ്ട്രിക്ക് വാസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് 2014 നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി. ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം 14 billion US dollar, 14 billion US ഡോളറിൻ്റെ ഇൻഡസ്ട്രിയാണ്. അപ്പോൾ 14 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രിയാണ് ഇതെന്ന് മനസ്സിലാക്കിയിരിക്കുക അറ്റ് the moment. ഇത് നിങ്ങൾ ഈ വെറുതെ ഗൂഗിളിൽ അടിച്ചാൽ മതി. അപ്പോൾ 2030 ആകുമ്പോൾ തന്നെ ഈ ഒരു ഇൻഡസ്ട്രി ഏറ്റവും, അതായത് 20 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രി ആയിട്ട് വളരുക. കാരണം ബാക്കിയെല്ലാം ഉള്ള ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള ഇതാണ് വരുമ്പം ഈ കാരണം AI കൊണ്ടോ ഒന്നും യൂസ് ചെയ്തിട്ട് ഈ ഒരു ഒക്കൾട്ട് എന്ന് പറഞ്ഞ ഫീൽഡ് അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ അത്ര പ്രാക്ടിക്കലായിട്ട് പറ്റുകയില്ല. അപ്പം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ജീവിതത്തെപ്പറ്റി അറിയാൻ ആഗ്രഹമുള്ളവരാണ്. കാരണം ഒരു ഡോക്ടറെക്കാട്ടും കൺസൾട്ട് ചെയ്യുന്നതിനെക്കാട്ടും ഫ്യൂച്ചറിൽ ഇതിൻ്റെ ഇൻഡസ്ട്രി ഓപ്പർച്യൂണിറ്റി കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതും അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള സൈഡാണ്. നമ്മളെ വെബ്സൈറ്റൊക്കെ ഉണ്ട്, ഇപ്പം ലൈവ് ആവും. പ്രത്യേകിച്ച് അതുകൊണ്ട് ലാംഗ്വേജ് ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് പഠിക്കുകയോ എടുക്കുകയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് there is a chance of additional income. നമുക്കൊരു പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോബ് ചെയ്ത് എടുത്തിട്ടൊക്കെ വേണമെന്നില്ല ഒരു ജീവിതമാർഗം അങ്ങനെ ഒരു 50,000 to 1 lakh whatever ആ ഒരു രീതിയിൽ ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരു പോസിബിലിറ്റിയൂടെ ഈ ഇൻഡസ്ട്രിയുടെ ബാക്കിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളതോടെ ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ, പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടോ എന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതേമാതിരി ഡിഫറൻ്റ് ആയിട്ടുള്ള പല വീഡിയോ വരും. Thanks for watching. Bye.